ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒന്ന് ഞാൻ രാവിലെ തന്നെ എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ എഗ് റോസ്റ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിന് എഗ്ഗൊക്കെ പുഴുങ്ങാൻ വെച്ചു. പിന്നെ ഞാൻ ഇന്ന് ദോശയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാദ്യം വേഗം ഉണ്ടാക്കിയിട്ട് പിന്നെ കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ ഞാൻ. അപ്പോൾ ഞാൻ വേഗം ദോശ ചുട്ടെടുക്കുകയാണ്. പിന്നെ ഞാൻ ഉള്ളിയും തക്കാളിയൊക്കെ വേഗം അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രസാദിന് നേരത്തെ പോകണം, അതുകൊണ്ട് ഞാനൊക്കെ വേഗം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാണ് കേട്ടോ. ഇനി നമുക്ക് കറിയിലേക്കുള്ള മസാല തയ്യാറാക്കണം. കറിവേപ്പില, വറ്റൽമുളക്, ചെറിയ ജീരകം, വലിയ ജീരകം, കുരുമുളക്, പട്ട, 2 ഏലക്ക, ഇതൊക്കെയാണ് കേട്ടോ ഇതിലേക്ക് വേണ്ട മസാല. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അതിൻ്റെ പച്ചമണം ഒന്ന് മാറാൻ വേണ്ടിയിട്ടാണ്. ഇനി ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ഉള്ളിയും കുറച്ച് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കുക. പിന്നെ അതിലേക്ക് 2 തക്കാളിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പിന്നെ നേരത്തെ പൊടിച്ചു വെച്ച മസാല അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇത് നമ്മുടെ എഗ് റോസ്റ്റൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് എഗ്ഗ് എടുത്തിട്ട് അതിലിട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്കൊക്കെ നല്ല മുളക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി പ്രസാദ് പോകാൻ വേണ്ടിയിട്ട് വേഗം ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.